നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മെൻബി വിനോജ്. പ്രധാന വാർത്തകൾ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുനാൾ കൊടിയേറി. 1975-ൽ വിവിധ കൂദാശകൾ സ്വീകരിച്ചവരുടെയും 70 വയസ്സ് പൂർത്തിയായവരുടെയും സംഗമം കഴിഞ്ഞ ഞായറാഴ്ച നടന്നു. കഴിഞ്ഞ ഞായറാഴ്ച മതബോധന അധ്യാപക ദിനം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുനാൾ കൊടിയേറ്റം നടന്നു.
നവംബർ 15 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് ദേവമാതാ Province Provincial Reverend Doctor Jose Nandikkara CMI തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു.
തുടർന്നുള്ള എല്ലാ ദിവസവും ഞായർ ഒഴികെ വൈകിട്ട് 6-ന് നവനാൾ കുർബാനകൾ ഉണ്ടായിരിക്കും. സമർപ്പണം നടത്തേണ്ട യൂണിറ്റുകൾ:
നവംബർ 15 വെള്ളി തിരുകുടുംബം യൂണിറ്റ്, നവംബർ 16 ശനി Saint Mary's unit, Saint Peter unit, November 17 ഞായർ സെന്റ് ജോർജ് യൂണിറ്റ്, നവംബർ 18 തിങ്കൾ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്, നവംബർ 19 ചൊവ്വ സെന്റ് അൽഫോൺസ യൂണിറ്റ്, നവംബർ 20 ബുധൻ Saint Xavier unit, Saint Vincent Paul unit, Little Flower unit, November 21 വ്യാഴം Saint Francis Assisi unit, Saint Joseph unit, November 22 വെള്ളി ക്രിസ്തുരാജ യൂണിറ്റ്, നവംബർ 23 ശനി ഇൻഫന്റ് ജീസസ് യൂണിറ്റ്.
മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി കഴിഞ്ഞ ഞായറാഴ്ച 1975-ൽ വിവിധ കൂദാശകൾ സ്വീകരിച്ചവരുടെയും 70 വയസ്സ് പൂർത്തിയായവരുടെയും സംഗമം നടന്നു.
കാഴ്ച സമർപ്പണത്തോടെ സംഗമം ആരംഭിച്ചു. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ അംഗങ്ങൾക്കും സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ സെമിനാർ ഹാളിൽ അംഗങ്ങളെല്ലാം ഒത്തുകൂടി. സ്നേഹവിരുന്നോടുകൂടി സംഗമം സമാപിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മതബോധന അധ്യാപക ദിനം ആഘോഷിച്ചു.
വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ പാരിഷ് ഹാളിൽ നടന്ന മീറ്റിംഗിൽ എല്ലാ മതബോധന അധ്യാപകരെയും ആദരിച്ചു. മത അധ്യാപക ദിനത്തെ മനോഹരമാക്കാൻ നേതൃത്വം നൽകിയ ACCയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും നന്ദിയുടെ പൂച്ചെണ്ടുകൾ.
മുണ്ടത്തിക്കോട് ക്രൈസ്റ്റ് കിങ് കോൺവെന്റിൽ നവംബർ 15 വെള്ളിയാഴ്ച രാവിലെ 7:30 മുതൽ വൈകുന്നേരം 7:30 വരെ ദിവ്യകാരുണ്യ ആരാധന നടത്തി. അറിയിപ്പുകൾ. നവംബർ 17 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാന ദർശന സഭ മാസകുർബാനയായിരിക്കും.
അടുത്ത ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. അടുത്ത ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുരാജ റാലി ഉണ്ടായിരിക്കും. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ ഇൻഫന്റ് ജീസസ് യൂണിറ്റ് അംഗമായ കൂനിശ്ശേരി അല്ലേഷ് ഭാര്യ റോസി, 81 വയസ്സ്, കർത്താവിൽ നിദ്ര പ്രാപിച്ചു.
മുണ്ടത്തിക്കോട് ഇടവകയിലെ സെന്റ് മേരീസ് യൂണിറ്റ് അംഗമായ മാറോക്കി ചാക്കുണ്ണി തോമസ്, 67 വയസ്സ്, കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതരുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.